കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ ചട്ടങ്ങൾ കാരണം കേരളത്തിലെ സിവിൽ സപ്ലൈ കോർപ്പറേഷന് ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് അരി വാങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തതെന്താണ്? തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സുന്ദരമായ വാഗ്ദാനം നൽകി, ഇതാ നിങ്ങൾക്ക് ചെറിയ വിലക്ക് അരി, ഭാരത് റൈസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നു, അതുകൊണ്ട് വീണ്ടും നരേന്ദ്രമോദിയെ തെരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല മോഹനമായ വാഗ്ദാനം നൽകി ഭാരത് റൈസിനെ കുറിച്ച്. ആ വാഗ്ദാനം വന്നപ്പോ നമ്മുടെ പിണറായി വിജയൻ കെ റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ മറ്റൊരു വാഗ്ദാനം നൽകി. ഈ വേളയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഈ വേളയിൽ സാധാരണക്കാരന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, അടിസ്ഥാന ജനവർഗത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, ഈ രാജ്യത്തിലെ ദരിദ്രവാസികളായ ആളുകളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ചോദിക്കാനുള്ളത്, എവിടെ ഭാരത് റൈസ്, എവിടെയാണ് കെ റൈസ്, അരി എവിടെ എന്ന ചോദ്യം നമുക്ക് ഈ കേരളത്തിന്റെ പൊതുമധ്യത്തിൽ ഉയർത്തേണ്ടതുണ്ട്.